എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സദ്യയിൽ പലതരം കറികളിൽ തൊടുകറിയായിട്ട് ഉപയോഗിക്കുന്ന അച്ചാർ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒന്നാണ് പുളിയിഞ്ചി. ചില സ്ഥലങ്ങളിൽ അതിനെ ഇഞ്ചിപ്പുളി എന്നും പറയാറുണ്ടല്ലേ. അപ്പൊ നമുക്കിന്ന് ഇഞ്ചിപ്പുളി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ഇനി നമുക്ക് എങ്ങനെയാണ് ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നതിന്റെ റെസിപ്പി കാണാം. അപ്പൊ നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാനായിട്ട് ഞാൻ ചെറിയൊരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. നമ്മുടെ ഉരുളി ഇത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചിപ്പുളി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ആയിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമ്മളിപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഇഞ്ചിപ്പുളി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കാ കിലോ അളവിലുള്ള ഇഞ്ചിയാണ്. നമ്മൾ കടകളിൽ നിന്ന് സാധാരണ ഇഞ്ചി വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ ഇഞ്ചിപ്പുളി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത് അരിഞ്ഞിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിൻ്റെ ഉള്ളിൽ നാരുകൾ ഭയങ്കര കൂടുതലായിരിക്കും. അതേസമയം നമ്മളൊരിടത്ത് എളത് ഇഞ്ചി എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചിപ്പുളി ഉണ്ടാക്കാനാണ് എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നാരുകൾ കുറവുള്ള ഇഞ്ചി കിട്ടും. അങ്ങനത്തെ ഇഞ്ചിയും കൊണ്ട് ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നതാണ് നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പം. അതുപോലെ അതിൻ്റെ നാരുകൾ കുറവാന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനിപ്പോൾ അങ്ങനെയുള്ള ഇഞ്ചി ഇത് എടുത്തിട്ട് ഒരു കാ കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അതിനിവിടെ കൊണ്ടുവന്ന് വൃത്തിയാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഇഞ്ചി നമ്മളിങ്ങനെ വഴറ്റി കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇന്നുണ്ടാക്കി നാളെ യൂസ് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും വന്നാൽ മതിയാകും. ഇനിയിപ്പോൾ അതല്ല, നമുക്ക് കുറച്ച് ദിവസം കൂടി വെച്ചിട്ട് വേണം, കുറച്ച് നാളും കൂടി കീപ്പ് ചെയ്യാനാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് തുടങ്ങാം. അപ്പൊ നമുക്കിത് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. കുറച്ച് ദിവസത്തേക്ക് ഇരിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളുള്ള ഇഞ്ചി അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഏറ്റവും കനം കുറഞ്ഞ രീതിയിൽ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ ചിലരൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക ചോപ്പറിലൊക്കെ ചെയ്തെടുക്കാനായിട്ട് താല്പര്യം. കാരണം ഇഞ്ചി അരിയുന്ന സമയത്ത് കൈയൊക്കെ നല്ലോണം പുകയും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ചോപ്പറിലൊക്കെ ചെയ്തെടുക്കാം. പക്ഷെ എങ്ങനെയാണേലും മാക്സിമം കനം കുറച്ച് അരിഞ്ഞെടുക്കണം. നല്ലോണം കനം കുറച്ച് ഏകദേശം എല്ലാം ഒരേപോലത്തെ സൈസിൽ വരുന്ന രീതിയിൽ നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോഴേ നമുക്കിത് നന്നായിട്ട് ഈക്വൽ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ ഇതിനകത്തേക്ക് ഇഞ്ചി ചേർത്ത് കൊടുത്തപ്പം എല്ലാവരും കണ്ടു അല്ലേ, ഏകദേശം ഒരു പാത്രത്തിന്റെ ഈ ഒരു ഫുൾ ഭാഗം വരുന്നത് പോലെ ഉണ്ടായിരുന്നു. അതും ഇതിനകത്തെ വെള്ളമൊക്കെ വറ്റി ഇത് ചെറുതായി വന്ന് വന്ന് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ തവിക്കകത്തൊന്ന് കോരി എടുക്കാനുള്ള ഒരു അളവിലേക്ക് ചുരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവേ. ഞാനൊരു മീഡിയം സൈസിലുള്ള പത്ത് ചെറിയുള്ളി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഈ കൂടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
നമ്മുടെ ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് വാടി മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ഇതും കൂടെ നമുക്ക് ഈ കൂടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് തീ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ അതിലേക്ക് താഴെ ലോ ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ചിട്ട് വേണം ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കുകയും ചെയ്യും. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പൊ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്തത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു പകുതി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തേക്കുന്ന കറിവേപ്പിലയും അങ്ങനെ എല്ലാ സാധനങ്ങളും നല്ലപോലെ മൂത്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും എല്ലാം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചട്ടിക്ക് നല്ലോണം ചൂട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞ തീയിലിട്ടിട്ട് നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തേക്കുവാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിനകത്തേക്ക് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊരു കുറച്ചൊരു കളറൊക്കെ കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. നമുക്കിനി ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി ചൂടാക്കി എടുക്കാവേ. പൊടി ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ പൊടിയൊക്കെ നല്ല രീതിയിൽ നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ തീ വീണ്ടും കത്തിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ രണ്ട് കപ്പ് അളവിൽ പുളിവെള്ളമാണ് എടുത്തേക്കുന്നത്. രണ്ട് കപ്പ് അളവിലുള്ള പുളിവെള്ളം ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അതേ നമ്മൾ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുളി എടുത്തേക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ എത്ര അളവിൽ പുളി എടുത്തിട്ടുണ്ടെന്ന്. ദേ ഇങ്ങനെ ഒരു അളവിൽ ഉള്ള പുളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഏകദേശം ഒരു ചെറിയ നാരങ്ങയുടെ ഒരു വലുപ്പത്തിൽ, ചെറുനാരങ്ങയുടെ ഒക്കെ ഒരു വലുപ്പത്തിലുള്ള പുളിയെ. ഇത് പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന പുളി ആയതുകൊണ്ട് നല്ലോണം പുളിയുടെ ആ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തേക്കുന്നത്. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാകുമ്പം അതിൻ്റെ അളവ് ഒരു കുറച്ചും കൂടി കൂട്ടേണ്ടി വരും കേട്ടോ. കാരണം നമുക്കിതിന് നല്ലോണം പുളി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ അളവ് എടുത്തേക്കുന്നത്. അപ്പം അത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള പുളി എങ്ങനത്തെയാണോ അതിനനുസരിച്ച് അതിൻ്റെ അളവിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ വരുത്തേണ്ടി വരും. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഒരു ഒന്നര അച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്നും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
അതൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ട്, പൊടിച്ചല്ല കൈ കൊണ്ടൊന്ന് ചിരകി എടുത്തേക്കുന്നതാണ്. ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ ഉരുകി വരട്ടെ കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇതുപോലത്തെ സൈസിലുള്ള ഒരു അച്ചും പിന്നെ ഒരു അച്ചിന്റെ പകുതിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സായി വന്നു കഴിയുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ അധികമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിതിന്റെ മധുരം ഭയങ്കരമായിട്ട് കൂടിപ്പോകും. അപ്പോൾ ഒരുപാട് മധുരം ഉണ്ടെങ്കിൽ നമ്മുടെ പുളിയിഞ്ചിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ബാക്കി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിനി ഈ ശർക്കര ഒന്ന് ഉരുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് ഉരുകി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു മിക്സ് എല്ലാം കൂടെ ഒന്ന് ഉരുകി സെറ്റായി കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതുപോലെ തന്നെ ശർക്കര എടുക്കുമ്പം ഇത് ഇങ്ങനെ മുഴുവനോടെ ഇടുവാണെങ്കിൽ ഇതിനുള്ള കല്ലൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇടാൻ പാടുള്ളൂ. അതായത് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ബ്രാൻഡൊക്കെ ആണെങ്കിൽ നമുക്ക് കല്ലൊന്നും ഇല്ലാന്ന് അറിയാലോ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുഴുവനോടെ ഇടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഇതിനെ എന്താ പറയാ ശർക്കര പാനിയാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് ശർക്കര ഇട്ട് കൊടുത്തൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ അതിന് മധുരം കുറച്ച് കുറവാണ്. അതുകൊണ്ട് നമ്മളിത് അതിന്റെ ബാക്കി ഉണ്ടായിരുന്ന ഒരു കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ രണ്ട് അച്ച് ശർക്കരയാണ് കേട്ടോ നമ്മളപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഹിമാലയ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇന്ദുപ്പ്, നമുക്ക് ഏത് ഉപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മളത് ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇത് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാലോ നല്ല തിക്കായിട്ടുള്ള ഒരു കറിയാണിത്. അപ്പൊ നമുക്കിതിനെ ഇനി വറ്റിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പൊ നമ്മളിതിനകത്തേക്ക് ശർക്കരയും ഉപ്പൊക്കെ കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അല്പം കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമായിട്ട് ചേർക്കണമെന്നില്ല, താല്പര്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളൊരു കാൽ സ്പൂണിൽ താഴെ കായത്തിന്റെ പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇതിന്റെ കൂടെ കുറുക്കിയെടുക്കുമ്പോഴത്തേക്കും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുമ്പം പരമാവധി തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതായത് പുളിയിഞ്ചിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഒരു ദിവസം മുന്നേ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ അതല്ല നമുക്ക് പെട്ടെന്നാണ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതെന്നൊക്കെ ഉണ്ടെന്നെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച് ഒരു മൂന്നോ നാലോ മണിക്കൂറുകൾക്ക് ശേഷം മാത്രം അത് കഴിക്കാനായിട്ട് എടുക്കുക. അപ്പോഴേ പുളിയിഞ്ചിക്ക് കുറച്ചെങ്കിലും ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇഞ്ചിയുടെ കുത്തൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ കുറച്ച് ടൈം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ പുളിയിഞ്ചിക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റും ആ ഒരു ഫീലൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ ദേ നമ്മുടെ ഇഞ്ചിപ്പുളി നല്ല കുറുകി തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ നമ്മൾ തീ ഓഫ് ചെയ്യാനായിട്ട് പോവാണേ. പിന്നെ ഈ ചട്ടിക്ക് കുറച്ച് നേരം അതിൻ്റെ ഒരു ചൂട് നിൽക്കുന്നത് കൊണ്ട് ആ ഒരു ഉരുളിയുടെ ഒരു ചൂടും കൊണ്ട് കുറച്ചും കൂടി ഒന്ന് തിക്കായി വരും കേട്ടോ. അപ്പൊ നമുക്ക് ഈ സമയത്ത് ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള വറവും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് വേഗം റെഡിയാക്കി എടുക്കാം. നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാവേ.
കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ ഒരു ഗോൾഡൻ കളറിലേക്കായി വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതേ ഒരു രണ്ട് ഉണക്കമുളക്, വറ്റൽമുളക് നടുവേ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നേരെ എടുത്ത് നമ്മുടെ ഇഞ്ചിപ്പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതായിട്ടുണ്ട്, നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് നേരെ നമ്മുടെ ഇഞ്ചിപ്പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചിപ്പുളിയിലേക്ക് നമ്മുടെ വറവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇപ്പം തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണ്ട, ഇതിങ്ങനെ തന്നെ നമുക്ക് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് പിന്നെ ഒരു ഒന്ന് തണുത്ത് കഴിയുമ്പം ഇളക്കി മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ അതിലേക്ക് നല്ലോണം പിടിച്ച് സംഭവം ഒന്ന് സെറ്റായി വരും കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റിലുള്ള നമ്മുടെ പുളിയിഞ്ചി നമ്മളിവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിച്ച് എടുക്കുകയാണെങ്കിൽ, അതായത് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചതിന് ശേഷം നല്ലോണം ഉണങ്ങി ഡ്രൈ ആയ ഒരു സ്പൂണൊക്കെ ഉപയോഗിച്ച് കോരിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാൻ കൂടി ചെയ്യണേ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വിഭവത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.